എസ്‌ഡിപിഐ ദേശീയ പ്രസിഡന്റ് എം.കെ ഫൈസിക്ക് ജാമ്യം. ഡൽഹി ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ജയിലിൽ കഴിയുന്ന ഫൈസിയെ കഴിഞ്ഞ ജനുവരിയിൽ എസ്ഡിപിഐ ദേശീയ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുത്തിരുന്നു. 10 മാസത്തിലധികമായി തിഹാർ ജയിലിൽ കഴിയുകയാണ് ഫൈസി. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കെതിരായ കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. 2025 മാർച്ചിലാണ് ഡൽഹിയിൽ വെച്ച് ഫൈസിയെ കസ്റ്റഡിയിലെടുത്തത്. ഇഡി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ജാമ്യ വ്യവസ്ഥകൾ എന്തൊക്കെയെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഉച്ചയോടെ ഇത് സംബന്ധിച്ച വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. ഇന്ന് രാവിലെയാണ് ജാമ്യം ലഭിച്ച വിവരങ്ങൾ പുറത്തുവന്നത്. ഡൽഹി ഹൈക്കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഇഡി രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ വ്യാജമാവുന്നു എന്ന ആരോപണം വർദ്ധിച്ചു വരുമ്പോൾ പുതിയ ജാമ്യ ഉത്തരവ് എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ പ്രതിപക്ഷ സ്വരങ്ങൾ നിശബ്ദമാക്കാൻ ഇഡി എന്ന ഏജൻസിയെ കേന്ദ്ര സർക്കാർ ഉപയോഗപ്പെടുത്തുന്നു എന്നും ആരോപണം ശക്തമാണ്.